അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എല്ലാ ദുശീലങ്ങളും മാറാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാൻ തരികയാണ്. അതായത് നമുക്കുള്ള ദുശീലങ്ങളും മാറാ മാറ്റാം, മറ്റുള്ള ആർക്കാണോ ആ ദുശീലങ്ങൾ മാറ്റേണ്ടത് അവരുടെ ദുശീലങ്ങളും നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അതിനാദ്യം എന്താണ് ചെയ്യേണ്ടത്? പതിനൊന്ന് തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. ഇബ്രാഹിം സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിം എല്ലാവർക്കും അറിയാവുന്ന സ്വലാത്തായിരിക്കുമല്ലോ. ഞാനിവിടെ അത് കൊടുക്കുന്നുമുണ്ട്, ചൊല്ലേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്വലാത്താണ്. അതിനുശേഷം എന്ത് ചെയ്യുക? അസ്മാ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ യാ വദൂദ് എന്ന നാമം എന്ന ഇസ്മ, അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ഇസ്മിനെ മുന്നൂറ്റി അറുപത് വട്ടം ചൊല്ലുക. അതായത് മുന്നൂറ്റി അറുപത് വട്ടമാണ് ഈ ദിക്റിനെ ചൊല്ലേണ്ടത്. കൂടെ തന്നെ എന്ത് ചെയ്യുക? അതിനുശേഷം ഇബ്രാഹിം സ്വലാത്ത് ഇബ്രാഹിം പതിനൊന്ന് തവണ ചൊല്ലി ആർക്കാണോ ദുശീലം മാറ്റേണ്ടത് അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ദുആ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? അത് ഒന്നാമത്തെ കാര്യമാണ് പറഞ്ഞത്. സൂറത്ത് ഫലക്ക് നാസ് പതിനൊന്ന് വട്ടം ഓതി വെള്ള വെള്ളത്തിൽ മന്ത്രിച്ച് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അത് രണ്ടാമത്തെ കാര്യമാണ്. അതായത് സൂറത്ത് ഫലക്കും നാസും അറിയാവും അറിയാമായിരിക്കുമല്ലോ. അതെന്ത് ചെയ്യുക? പതിനൊന്ന് വട്ടം ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് ആർക്കാണോ ദുശീലങ്ങൾ ഉള്ളത് അവർക്ക് മാറ്റേണ്ടത് അവർക്ക് പതിനൊന്ന് തവണ മന്ത്രിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക? പതിനൊന്ന് തവണ ഏതെങ്കിലും ഒരു സ്വലാത്ത്, മുത്തുനബിയുടെ പേരിലുള്ള ഏത് സ്വലാത്തായാലും ഉത്തമമാണ്. പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം സൂറത്ത് ലഹബ് പത്തൊമ്പത് തവ പത്തൊമ്പത് തവണയാണ് ഓതേണ്ടത്. സൂറത്ത് ലഹബ് ഇവിടെ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ ഈ സൂറത്തും. ഈ സൂറത്ത് നിസ്കാരങ്ങളിലൊക്കെ നമ്മൾ ഓതുന്നതാണ്. ഖുർആൻ ഓതുന്നവരാണെങ്കിൽ അവർക്കൊക്കെ വളരെ പരിചയമുള്ള ഒരു സൂറത്തായിരിക്കും. കൂടെ തന്നെ ഈ സൂറത്ത് ഓതുക പത്തൊമ്പത് തവണ. അതിനുശേഷം പതിനൊന്ന് തവണ വീണ്ടും അതേ ചൊല്ലിയ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. ആ ചൊല്ലിയതിനു ശേഷം ആരെയാണോ ആർക്കാണോ ദുശീലം മാറ്റേണ്ടത് അവരുടെ തലയിൽ ഊതി മന്ത്രിക്കുകയോ, അതുമല്ല അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഓതി ഓതി കൊടുക്കുകയോ ചെയ്യാം. അതായത് കുടിക്കാൻ കൊടുക്കുകയോ ചെയ്യാം. അതിന് കഴിയുന്നില്ലെങ്കിൽ ഓതിയ ശേഷം എന്ത് ചെയ്യുക? അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരുടെ സ്വഭാവമാണോ മാറേണ്ടത് അവർക്ക് അവർക്ക് അവർ അവരെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടും ചൊല്ലാം, ഉള്ളിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അവരെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെയും ദുആ ചെയ്യാം. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ദുആയിൽ, നമ്മുടെയും എന്റെയും എൻ്റെ കുടുംബത്തിന്റെ ദുആയിൽ അവരെയും ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് എന്ത് തന്നെ ആയാലും കമന്റിലൂടെ അറിയിക്കുക എന്താ എന്താണ് കാര്യമെന്ന്. ഇൻഷാ അല്ലാഹ് ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ അടുത്തായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക ഒന്നുകിൽ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. തീർച്ചയായിട്ടും ചാനലിൽ കയറി കാണുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ആണ് ചാനലിലുള്ളത്. തീർച്ചയായിട്ടും കയറി കാണുക. നിങ്ങൾക്കത് ജീവിതത്തിൽ ഉപകാരപ്പെടുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ദിക്റുകളും സ്വലാത്തുകളും നമസ്കാരങ്ങളും ഒക്കെ വർദ്ധിപ്പിക്കുവാനും അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട്.